ഹായ്, എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? അപ്പോൾ കഴിഞ്ഞൊരു മുന്നേ ഒരു ദിവസം ഞാൻ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു അരളിപ്പൂവിൻ്റെ റിലേറ്റ് ചെയ്ത്. അപ്പോൾ ചെയ്യണമെന്ന് വിചാരിച്ച ടോപ്പിക് തന്നെയാണ് chemmeen കഴിച്ചിട്ട് ഇതേപോലെ 2-3-4 കേസ് ഇൻസ്റ്റാഗ്രാമിലൊക്കെ ന്യൂസായിട്ട് ഞാൻ കണ്ടിട്ടുണ്ട്. സത്യം പറഞ്ഞാൽ എനിക്ക് ഇഷ്ടപ്പെട്ടൊരു ഫുഡായിരുന്നു chemmeen. ഞാൻ ആ ന്യൂസുകൾ കേട്ടതിന് ശേഷം ഞാൻ chemmeen ഉപേക്ഷിച്ചു. chemmeen ഇനി ഞാൻ കഴിക്കില്ല. നമുക്ക് ജീവിക്കാൻ കൊതിയുണ്ടാവുമല്ലോ അല്ലേ? അതുകൊണ്ട് തന്നെ ഞാൻ chemmeen കഴിക്കില്ല എന്ന് തീരുമാനിച്ചു. ഞാനെൻ്റെ കുട്ടിക്കാലത്തൊക്കെ ഞങ്ങളിങ്ങനെ നടക്കുന്ന സമയം, അതുപോലെ കുഞ്ഞു മക്കൾ, ഞങ്ങളുടെ കുഞ്ഞുമ്മമാരുടെ മക്കൾ ചെറുതുകൾ, അവർക്കും ഇവരിന്ന് മുറ്റത്തിരുന്ന് ഇങ്ങനെ chemmeen ഇങ്ങനെ നേരാക്കുമല്ലോ, അതിങ്ങനെ തോലിങ്ങനെ എടുത്ത് ആ സമയം നിങ്ങളെൻ്റെ കുക്കിംഗ് വീഡിയോസ് കണ്ടറിയാം ഞാൻ ഇഷ്ടംപോലെ chemmeen കഴിക്കുന്ന വീഡിയോ ഇട്ടിട്ടുണ്ട്. എനിക്കിഷ്ടമായിരുന്നു. പക്ഷേ ഇപ്പോഴും കഴിക്കണമെന്ന് ആഗ്രഹമുള്ളൊരു ഫുഡ് തന്നെയാണ്. പക്ഷെ ഞാനത് മനഃപൂർവ്വം കഴിക്കാതിരിക്കാൻ തീരുമാനിച്ചു. അപ്പോൾ അതിങ്ങനെ പച്ചയ്ക്ക് നമുക്ക് പൊളിച്ച് തരും, തോല് പൊളിച്ചിട്ട് ആ പച്ച തരുമ്പോൾ ആ പച്ചയ്ക്ക് ഞാനൊക്കെ കഴിച്ചിട്ടുണ്ട് chemmeen. ഈ നമ്മുടെ നാടിൻ്റെ പോക്ക് എന്താണ്, എങ്ങോട്ടാണ് പോണത്, എന്താണ് സ്ഥിതി ഒന്ന് ആലോചിച്ച് നോക്ക്. നമ്മൾ മരുന്നടിച്ചതാണെന്നൊക്കെ വരുന്നതെന്നാണ് എനിക്ക് തോന്നുന്നത്. നമുക്ക് കഴിക്കാൻ പറ്റുമോ? എന്തുകൊണ്ടാണിങ്ങനെ? എനിക്ക് തോന്നുന്നില്ല ഈ chemmeen അലർജിക്ക് ആയതുകൊണ്ട് മാത്രമല്ല, ചിലപ്പോൾ ഓവറായിട്ടുള്ള വല്ല മരുന്നൊക്കെ അടിച്ചിട്ടതും അതിൻ്റെ ഒപ്പം എല്ലാം കൂടി അലർജിക്കായി വരുന്നതാണെന്നാണ് എനിക്ക് തോന്നണത്. അതായത് എന്താ പറയുക, നമ്മളിപ്പം ഇപ്പം എല്ലായിടത്തും ഇപ്പോൾ chemmeen, അതായത് ഇങ്ങനെ കുറേ മീൻ കടകളുണ്ട്. ഞാൻ മീൻ മേടിക്കാറുള്ള ആൾ തന്നെയാണ് കേട്ടോ, ഇങ്ങനത്തെ കടകളിൽ പോയി മേടിക്കാറുള്ള ആൾ തന്നെയാണ്. എന്നാലും ഞാൻ പറയുകയാണ്, എനിക്ക് തോന്നിയിട്ടുള്ള കാര്യം, ഇപ്പം നമ്മൾ അവിടെ ചെന്നൊരു മീൻ കാണുമ്പോൾ നമുക്ക് ഫ്രഷ് അല്ലാന്ന് തോന്നുമ്പോഴേ നമ്മുടെ മുഖത്തൊരു ഇത് ഫ്രഷ് ആണോ എന്നൊരു ഡൗട്ടിൽ നോക്കുമ്പോൾ തന്നെ അവിടെ നിൽക്കണവരെല്ലാവരും ആ കച്ചവടം ചെയ്യാൻ നിൽക്കുന്നവരുടെ മുഖഭാവമൊക്കെ മാറിയിട്ട് ഒരു ഗുണ്ടായിസം ലെവലിലേക്ക് അവരുടെ മുഖഭാവം അങ്ങോട്ട് മാറും. കാരണം വേണമെങ്കിൽ മേടിച്ചല്ല, മേടിച്ചോണ്ട് പൊക്കോണം എന്നുള്ളൊരു ഭാവമാണ് അവർക്ക് വരിക. അപ്പം ഞാൻ അതാ നമുക്ക് ഫീൽ ചെയ്യും. അതായത് അവർ തരുന്നത് നമ്മൾ എന്തും മിണ്ടാതെ കൊണ്ടുവന്ന് കഴിച്ചോണം. ഇപ്പം നമ്മൾ ആലോചിക്കും, നമുക്ക് പുഴയിൽ നിന്നോ തോട്ടിൽ നിന്നോ ഒന്നും വന്ന് നല്ല ഫ്രഷ് വാട്ടറിലെ മത്സ്യമൊന്നും നമുക്ക് ഡയറക്റ്റ് പോയി പിടിച്ച് കഴിക്കാൻ ഇവിടെ ഒന്നും അനുമതിയില്ലല്ലോ. നമുക്കത് നിയമപരമായി നമുക്കത് സാധ്യമല്ല. അപ്പം നമുക്ക് ഇങ്ങനെ മീൻ കടകളിലൊക്കെ പോയി മീൻകാർ കൊണ്ടുവരുന്നൊക്കെ മേടിച്ച് കഴിക്കാൻ പറ്റുള്ളൂ. അതും നമുക്ക് വിശ്വസനീയമായി കഴിക്കാൻ പറ്റാത്ത അവസ്ഥയാണെങ്കിലൊന്ന് ആലോചിച്ച് നോക്കൂ നമ്മുടെ ജീവിതം എന്താണെന്ന്, നമ്മൾ ജീവിക്കണത് എങ്ങനെയാണ്, ഏത് അവസ്ഥയിലാണ് നമ്മൾ ജീവിക്കുന്നതെന്ന് ആലോചിച്ച് നോക്ക്. ഇനിയിപ്പോൾ പോട്ടെ, മീൻ കഴിക്കണം ഇത്ര നിർബന്ധം എന്താ എന്ന് ചോദിക്കുമ്പോൾ നമ്മൾ എന്നാ ശരി pachakkari വാങ്ങാമെന്ന് വിചാരിക്കും. ഒരു അനുഭവം ഞാൻ പറയാം. ഞങ്ങൾ pachakkari മേടിക്കാൻ ചെന്നു. pachakkari മേടിക്കാൻ ചെന്നപ്പം സാമ്പാർ കഷ്ണം തരാൻ പറഞ്ഞു. സാമ്പാർ കഷ്ണം തരാൻ പറഞ്ഞപ്പോൾ പുള്ളി അവിടെ നിൽക്കണ പയ്യൻ ഇതാ ഏട്ടാ സാമ്പാർ കഷ്ണം എന്ന് പറഞ്ഞു ഒരു കവറ് സാമ്പാർ കഷ്ണം കൊണ്ട് തന്നു. അപ്പം ഞാൻ പറഞ്ഞു നോക്കട്ടെ, ഞാൻ അങ്ങനെ കവറിൽ തന്നാൽ ഞാൻ അവിടെ വെച്ചിട്ട് തന്നെ നോക്കും. ഞാൻ അവിടെ നിന്നിട്ട് തന്നെ കവറ് തുറന്ന് നോക്കി. ഞാനിത് മുന്നേ പറഞ്ഞിട്ടുണ്ടോ സംശയമുണ്ട്. കവറ് തുറന്ന് നോക്കിയപ്പോൾ അതിൽ കഷ്ണങ്ങൾ ചീഞ്ഞ് തുടങ്ങിയിരിക്കണു. ഇപ്പം നമ്മളൊരു സാമ്പാർ കഷ്ണം ഒരു കവർ മേടിച്ചാൽ അന്നത്തെ ദിവസം തന്നെ ഒക്കപ്പാട് ഉണ്ടാക്കി നമ്മൾ കഴിക്കൊന്നുമില്ലല്ലോ, നമ്മൾ കുറേശ്ശെ എടുത്തിട്ടല്ലേ കഴിക്കുള്ളൂ. ആ ചീയണ സാധനം ഒന്നാമത്തെ കാര്യം കാശ് കൊടുക്കണു, അതിന് ചിലപ്പം 100 രൂപയുടെ സാധനം ചിലപ്പോൾ അവർ 80 രൂപയ്ക്കായിരിക്കും തരിക. എന്നാലും നമ്മൾ കൊടുക്കണത് കാശ് തന്നെയല്ലേ, അല്ലാതെ വെറുതെ വെറുതെ വഴി കൂടെ പോകുമ്പോൾ ഇതാ ഒരു കവറ് പറഞ്ഞ് തരണല്ലോ. പിന്നെ നമ്മൾ പറഞ്ഞിട്ടില്ല 100 രൂപയ്ക്ക് പിന്നെ pachakkari കഷ്ണങ്ങൾ എടുക്കാൻ പറഞ്ഞാൽ 100 രൂപയ്ക്കുള്ളത് എടുത്ത് തരിക. നമ്മളതിൽ കുറയ്ക്കാനോ അല്ലെങ്കിൽ പൈസ കുറവിന് ഇതായോ എന്ന് നമ്മൾ പറയണില്ല. അവരാണ് ഇങ്ങോട്ട് പറയണത് എടുത്ത് തരാൻ പറഞ്ഞു. തന്നു നോക്കുമ്പോൾ ഞാൻ ഏട്ടൻ പറഞ്ഞു ഇതെന്താ ഇത് ഇങ്ങനെ ഇത് എന്തെന്താ അഴുകിയത് തരുന്നത് മാറ്റിയിട്ട് ആ നല്ല ഫ്രഷ് സാധനം ഫ്രണ്ടിലിങ്ങനെ ഫ്രഷ് ഇങ്ങനെ സാധനങ്ങൾ ഇങ്ങനെ നല്ല ഭംഗിയിൽ അടുക്കി വെച്ചിട്ടുണ്ട്, അതൊന്ന് രണ്ടെണ്ണം എടുത്തിട്ട് പറഞ്ഞു. ചെമ്മുണ്ടെങ്കിൽ ഇവ അതെടുത്തിടില്ലേ? ഏയ് അതെടുക്കില്ല ഏട്ടാന്ന്. അതെടുക്ക് താൻ പിന്നെ എന്താ അതെടുത്തിട്ട് പറഞ്ഞു. അങ്ങനെ ഏട്ടനും അവർ തമ്മിൽ വർത്താനായി. ഏട്ടൻ ചോദിച്ചു ഞാൻ പറഞ്ഞു. അപ്പോൾ അവൻ പറയാണ് ഇത് 80 രൂപയുടെയാണ്. ഞാൻ പറഞ്ഞു. അപ്പോൾ ഏട്ടൻ പറഞ്ഞു ഞാൻ നിന്നോട് പറഞ്ഞു 80 രൂപയുടെ കവർ തരാൻ എന്നോടും പറഞ്ഞു. ഞാൻ സാമ്പാർ കഷ്ണം എന്നല്ലേ പറഞ്ഞു, നീയല്ലേ ഇതെടുത്ത് തന്നത്, നിന്നോട് ആരാ നിന്നോട് ഞാൻ ചോദിച്ചില്ലല്ലോ, നീ ഈ പഴയ സാധനം തരാൻ ഞാൻ പറഞ്ഞോ ചോദിച്ചു. അങ്ങനെ അങ്ങോട്ട് വാക്ക് തർക്കമായി അവസാനം അവനത് തരേണ്ടി വന്നു. എന്നാലും മനസ്സമാധാനം നമ്മളാ കടയിൽ വെച്ചിട്ടാണ് വീട്ടിലേക്ക് വരുന്നതെന്ന് ആലോചിക്കണം. അതായത് ഒരു വാക്ക് തർക്കം ഉണ്ടായി. ഇപ്പോൾ ഒക്കെ രീതി എന്താ, ഇങ്ങനെ വാക്ക് തർക്കം ഉണ്ടായി പിന്നെ അങ്ങടായി ഇങ്ങടായി പോരായി ഒരു വിളിയായി. അപ്പം നമ്മുടെ മനസ്സമാധാനം പോയോ? അപ്പം ഇനിയിപ്പോൾ വേണ്ട, എന്നാൽ pachakkari മേടിക്കണ്ട, നമ്മുടെ അടുക്കളപ്പുറത്ത് രണ്ട് pachakkari വിത്തിട്ടിട്ട് നമുക്ക് മുളപ്പിച്ച് കഴിക്കാമെന്ന് വിചാരിച്ചു. അപ്പോഴും നമ്മുടെ മസാല പണിയല്ലേ നമ്മൾ കടയിൽ പോയി മസാല മേടിച്ച് സാമ്പാർ പൊടി മേടിച്ചിട്ടു, അത് ക്ലിയർ ആണോ? നല്ല ഉറപ്പുണ്ടോ നമുക്ക്? അതിൽ വല്ല നമുക്ക് ഉറപ്പുണ്ടോ? അപ്പോൾ ഇതാണ് നമ്മുടെ പോക്ക്, നമ്മുടെ ജീവിതം ഇങ്ങനെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പം ഞാനിങ്ങനെ ആലോചിക്കും, ചിലപ്പോഴൊക്കെ ഞാൻ ആലോചിക്കാറുണ്ട് കേട്ടോ. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇതേപോലെ ഹോട്ടൽസിൻ്റെ കാര്യം ഒന്ന് ആലോചിച്ച് നോക്കൂ. ഹോട്ടലുകൾ, ഇനിയിപ്പോൾ ഹോട്ടലുകളിൽ ഫുഡ് കഴിക്കുന്ന കാര്യം ഇതേപോലെ ഞാൻ വേറെ ടോപ്പിക്കായിട്ട് പറയണമെന്ന് വിചാരിച്ചു, എന്നാൽ പിന്നെ ഇതിൻ്റെ കൂടെ പറയാം. ഇതൊക്കെ കണക്റ്റഡാണ്. അപ്പോൾ ഹെൽത്ത് ഇൻസ്പെക്ടേഴ്സ് അല്ലേ അതൊക്കെ നോക്കേണ്ടത്. അപ്പോൾ അവരിതൊക്കെ ചെക്ക് ചെയ്യുന്നുണ്ടാവോ, ഈ വരുന്ന മീനൊക്കെ ഫ്രഷ് ആണോ, മരുന്നിടുന്നുണ്ടോ എന്നൊക്കെ അവർ ചെക്ക് ചെയ്യുന്നുണ്ടോ? ഇനിയിപ്പോൾ അഥവാ ഞാൻ ആലോചിക്കുകയാണ്, നമ്മളിപ്പോൾ കാണുന്ന ന്യൂസും അതൊക്കെ കാണുമ്പോൾ നമുക്ക് ഭയമാണ്. എന്നാൽ നമ്മളിപ്പോൾ ഒരു കംപ്ലൈൻറ്റ് കൊടുത്തു, അല്ലെങ്കിൽ ഒരു ഷോപ്പിനെതിരെ നമ്മൾ കംപ്ലൈൻറ്റ് കൊടുത്തു, അവർ ചിലപ്പോൾ ഈ ഷോപ്പുകാർ ഓൾറെഡി ചില ആൾക്കാരെ സോപ്പിട്ട് അവർക്ക് കൊടുക്കേണ്ടത് കൊടുത്തിട്ടൊക്കെ ആയിരിക്കും അവിടെ നിൽക്കുന്നുണ്ടാവുക. അപ്പോൾ കംപ്ലൈൻറ്റ് കൊടുത്തവനെതിരെ ഈ രണ്ട് കൂട്ടരും തിരിയില്ലേ? ഇപ്പം നമുക്ക് പോയി കംപ്ലൈൻറ്റ് കൊടുക്കാൻ പറ്റുമോ? എനിക്ക് തോന്നുന്ന കാര്യമാണ് കേട്ടോ. എനിക്ക് നമുക്കൊരു സാധാരണ വീട്ടമ്മയായി ഇരുന്നുകൊണ്ട്, വീട്ടമ്മ എന്നൊന്നും ഞാൻ പറയണില്ല, സാധാരണ ഒരു വ്യക്തിയായി ഇരുന്നുകൊണ്ട് നമ്മൾ ചിന്തിക്കുന്ന കാര്യങ്ങൾ നമുക്ക് കംപ്ലൈൻറ്റ് കൊടുക്കാൻ പറ്റുമോ? കംപ്ലൈൻറ്റ് കൊടുത്താൽ നമുക്ക് നേരെ പിന്നെ അതിൻ്റെ രീതി ഗുണ്ടായിസല്ലേ വരിക. അതായത് അല്ലെങ്കിൽ സിസ്റ്റമാറ്റിക്കായിട്ട് പോവുകയാണെന്നുണ്ടെങ്കിൽ, അതായത് കൃത്യം സിസ്റ്റം, അതായത് ഇന്ന ഈ രീതിയിൽ ഇവിടെ ഫിഷ് മാർക്കറ്റിൽ ഇങ്ങനെ ഇറക്കിയാൽ അല്ലെങ്കിൽ ഈ രീതിയിൽ pachakkari ഇറക്കിയാൽ അത് പിടിക്കപ്പെടുമെന്ന് പിന്നെ നിയമപരമായിട്ട് കറക്റ്റായിട്ട് പിടിക്കപ്പെടുന്നുണ്ടെങ്കിൽ അവരത് ചെയ്യില്ലല്ലോ. അപ്പോൾ അത് അത്ര ധൈര്യത്തിൽ ഈ പബ്ലിക്കിൻ്റെ അടുത്ത് ഇത്രയും പബ്ലിക്കായിട്ട് കൊണ്ടുവന്ന് വെച്ച് വിൽക്കുന്ന സാധനത്തിൽ ഇങ്ങനെ ചെയ്യണമെങ്കിൽ അത് കറക്റ്റായിട്ട് പിടിക്കപ്പെടുമൊന്നുമില്ല.
എങ്കിൽ അഥവാ പിടിക്കപ്പെട്ട രക്ഷപ്പെടാനുള്ള വകുപ്പുണ്ട് എന്നുള്ളതുകൊണ്ടായിരിക്കുമല്ലോ അവർ ചെയ്യുന്നുണ്ടാവും. അപ്പം നമ്മൾ പോയിട്ട് കംപ്ലയിൻറ്റ് ചെയ്തിട്ടും കാര്യമുണ്ടോ? അതാ ഞാൻ ആലോചിക്കുന്നത്. അതേപോലെ തന്നെ ഹോട്ടൽസിൻ്റെ കാര്യത്തിലും, ഹോട്ടലുകൾക്ക് കയറി നമ്മൾ ഫുഡ് കഴിച്ചാലും മനസ്സമാധാനം അവിടെ വെച്ചിട്ടാണ് നമ്മൾ വരണത്. ഞാൻ വരണത് അങ്ങനെയാണ് കേട്ടോ, എനിക്ക് സമാധാനം ഉണ്ടാവില്ല. അതായത് ഹോട്ടൽസിലൊക്കെ പോയിട്ട് അവിടെ ഹൈജീൻ നോക്കുന്നുണ്ടോ, ഇതെല്ലാം നോക്കുന്നുണ്ടോ, എന്നിട്ടാണോ ഫുഡ് കൊടുക്കുന്നത്, രീതി വൃത്തിയുണ്ടോ, നല്ല ഫുഡാണോ, ഫ്രഷാണോ, ഇതൊക്കെ ആരെങ്കിലും വന്ന് നോക്കുന്നുണ്ടെന്ന് നിങ്ങൾ വിചാരിക്കുന്നുണ്ടോ? എനിക്ക് തോന്നുന്നില്ല, എനിക്കറിയില്ല. എന്നാൽ ചില ഹോട്ടലുകളിൽ പിടിക്കപ്പെട്ടിട്ടല്ല, അതായത് പോയിസൺ ആൾക്കാർ വന്ന് ഭക്ഷണം കഴിച്ചിട്ട് അവർക്ക് എന്തെങ്കിലും പറ്റി കഴിയുമ്പോൾ ആ ഹോട്ടൽ പൂട്ടും, കുറേ നാളത് പൂട്ടി കിടക്കുന്നുണ്ടാവും. അങ്ങനെ നമ്മൾ കണ്ടിട്ടുണ്ട്. കുറേ നാൾ പൂട്ടി കിടന്ന് കുറച്ച് കഴിയുമ്പോൾ വേറൊരു പേരിൽ അതേ ഹോട്ടൽ അതേ സ്ഥലത്ത് തുടങ്ങിയിട്ടുണ്ടാവും. അത് അവരെന്നെയാണോ വേറെ ആൾക്കാരാണോ നമുക്കറിയില്ല. നമ്മൾ കണ്ടുവരുന്ന കാര്യങ്ങൾ അങ്ങനെയാണ്. അപ്പം നമ്മുടെയൊക്കെ ഹെൽത്ത് എവിടെയൊക്കെയാണ് കിടക്കണത്, നമ്മളൊക്കെ എന്താ പറയുക, നമ്മുടെയൊക്കെ ജീവിതം എങ്ങനെയാണ് പോകണമെന്നുള്ളത് നിങ്ങൾ ചിന്തിച്ചോളൂ. അപ്പം ഞാൻ പറയാം, നമുക്ക് ഏറ്റവും പ്രിയപ്പെട്ടതൊക്കെ നമ്മൾ സാക്രിഫൈസ് ചെയ്യേണ്ടി വരികയാണ്. നമുക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട, നമുക്കിപ്പം chemmeen കഴിക്കണം എന്ന് ആഗ്രഹമുള്ളതുകൊണ്ട് നമ്മൾ chemmeen വളർത്താൻ പറ്റുമോ? എങ്ങനെ വളർത്തുക? അപ്പം നമ്മുടെയൊക്കെ അവസ്ഥ ഇതാണെന്ന് ഞാൻ പറയുകയാണ്. അപ്പം പ്രതീക്ഷയില്ലാത്ത ലോകത്ത് നമ്മളിങ്ങനെ കുറേ പ്രതീക്ഷ എന്താ ഞാൻ പറയേണ്ടത്, പ്രത്യേകിച്ച് പ്രതീക്ഷയൊന്നുമില്ല, ഇങ്ങനെ ഇങ്ങോട്ട് ജീവിച്ച് പോണു നമ്മളൊക്കെ അല്ലേ. ആരുടെയൊക്കെയോ പണ്ട് നമ്മൾ ശരിക്കും പറഞ്ഞാൽ നമ്മുടെ ഇപ്പോൾ നമ്മുടെയൊക്കെ എനിക്ക് തോന്നുന്നത് ഒരു അടിച്ചേൽപ്പിക്കപ്പെടുന്ന ജീവിതമാണ്. നമ്മൾ നമ്മുടെ ഇഷ്ടത്തിന് നമുക്ക് നമ്മളാരും സേഫായിട്ടൊന്നും അല്ല പൊയ്ക്കൊണ്ടെന്ന് എനിക്കങ്ങനെ ഫീൽ ചെയ്യുന്ന കാര്യം കേട്ടോ, എനിക്കറിയില്ല, എനിക്കിങ്ങനെ തോന്നുകയാണ് നമുക്കിതൊക്കെ സേഫാണ് അല്ല, നമ്മൾ വാങ്ങുന്ന ഫിഷ് അല്ലെങ്കിൽ നമ്മൾ pachakkari അല്ലെങ്കിൽ ഇതൊക്കെ നമുക്ക് ഒരു മനസ്സിലൊരു ഭയം വരികയാണ്. ഇപ്പം എൻ്റെ ചിന്താഗതിയുടെ പ്രശ്നമായിരിക്കാം കേട്ടോ ചിലപ്പോൾ അത് ശരിയാണോ? നിങ്ങൾക്ക് എന്തെങ്കിലും ഇതിനെക്കുറിച്ച് അഭിപ്രായം ഉണ്ടോ? ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യൂ കേട്ടോ. ബൈ.